ഒരു പ്രധാനപ്പെട്ട നദിയായിട്ടുള്ള സിന്ധുവിനെ കുറിച്ചാണ്. സോ നമുക്കറിയാം, ഹിമാലയൻ നദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഹിമാലയത്തിലെ മഞ്ഞുപാളികൾ ഉരുകി രൂപം കൊള്ളുന്ന നീർച്ചാലുകൾ ചേർന്ന് ജന്മമെടുക്കുന്ന മഹാനദികളെയാണ് നമ്മൾ എന്ത് എന്ത് വിളിക്കുന്നത്? ഹിമാലയൻ നദികൾ എന്ന് വിളിക്കുന്നത്. സോ ഈ ഹിമാലയൻ നദികളിലെ പ്രധാനപ്പെട്ട ഒരു ഹിമാലയൻ നദിയാണ് ഇത്, സിന്ധു നദി എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാന ഹിമാലയൻ നദീവ്യൂഹങ്ങളിൽ പെടുന്ന ഒരു പ്രധാനപ്പെട്ട നദീവ്യൂഹമാണ് ഏത്? സിന്ധു എന്ന് പറഞ്ഞാൽ. ഓക്കെ, സിന്ധു എന്ന് പറയുന്നത് ഏറ്റവും പശ്ചിമ ഭാഗത്തെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ, നമുക്ക് പറയാം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പശ്ചിമ ഭാഗത്തുള്ള ഉപഭൂഖണ്ഡത്തിലെ പശ്ചിമ ഭാഗത്തിലുള്ള നദീ സംവിധാനമാണ് ഏത്? സിന്ധു നദി. ഓക്കെ, സോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പശ്ചിമ ഭാഗത്തുള്ള ഒരു നദീ സംവിധാനമാണിത്, സിന്ധു നദീ സംവിധാനം എന്ന് പറയുന്നത്. സിന്ധുവിന് ഒരുപാട് പോഷക നദികളുണ്ട്. അത് ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശവും ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ, ജമ്മു ആൻഡ് കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ്, പിന്നെ ഏതാണ്? പഞ്ചാബ്. ഇതാണ് അവയുടെ ഈ സിന്ധു നദിയുടെ പോഷക നദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എന്ന് പറഞ്ഞാൽ. ഇനി നമുക്കറിയാം സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത്, സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് എവിടെയാണ്? സോ നമുക്ക് ഇവിടെ എഴുതാം, ഉത്ഭവം എവിടെ നിന്നാണ്? ഉത്ഭവം ടിബറ്റിലെ, ടിബറ്റിലെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, മാനസരോവറിന് അടുത്തുള്ള, ടിബറ്റിലെ മാനസരോവറിന് അടുത്തുള്ള ബോഗാർ ചു ഗ്ലേസിയർ. ഏതാണ്? ബോഗാർ ചു ഗ്ലേസിയർ, ഗ്ലേസിയർ ആണ് കേട്ടോ. ബോഗാർ ചു ഗ്ലേസിയറിലാണ് ആരുടെ ഉത്ഭവം? സിന്ധു നദിയുടെ ഉത്ഭവം. സിന്ധു നദിയുടെ ഉത്ഭവം എവിടെയാണെന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ? ബോഗാർ ചു ഗ്ലേസിയർ. സോ ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ടിബറ്റിലെ മാനസരോവറിനടുത്തുള്ള, ടിബറ്റിലെ മാനസരോവറിന് അടുത്തുള്ള ബോഗാർ ചു ഗ്ലേസിയറിൽ നിന്നാണ് സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സിന്ധു നദിയുടെ ആകെ നീളം എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാണ്?
എത്രയാണ്? രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ് സിന്ധു നദിയുടെ ആകെ നീളം എന്ന് പറയുന്നത്. എസ് സി ആർ ടി പ്രകാരം എസ് സി ആർ ടി പ്രകാരം സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. എന്നാൽ എൻ സി ആർ ടിയിൽ അത് എത്രയാണ്? ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ് എൻ സി ആർ ടിയിൽ. അത് ഓർത്ത് വെക്കുക. ഓക്കെ, എൻ സി ആർ ടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാലാണ്. എന്നാൽ എസ് സി ആർ ടിയിൽ അത് എത്രയാണ്? എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് സിന്ധു നദി ഇന്ത്യയിലൂടെ ഒഴുകുന്നത് കേട്ടോ. ആകെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. എന്നാൽ ഇന്ത്യയിലൂടെ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരമെന്ന് പറയുന്നത് എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ എന്നാണ് എസ് സി ആർ ടിയിൽ, ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് എന്നാണ് എൻ സി ആർ ടിയിൽ. ഇനി സിന്ധു നദി ഒഴുകുന്ന, അപ്പം നമുക്ക് സംശയം വരാം, അപ്പം ഇന്ത്യയിലൂടെ മാത്രമാണോ ഈ സിന്ധു നദി ഒഴുകുന്നതെന്ന്? സോ സിന്ധു നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ഏതെല്ലാമാണ്? ഇന്ത്യ, പാകിസ്ഥാൻ. ഏതാണ്? ഇന്ത്യ, പാകിസ്ഥാൻ. ഈ രണ്ട് രാജ്യങ്ങളിലൂടെയാണ് എന്തൊഴുകുന്നത്? സിന്ധു നദി ഒഴുകുന്നത്. ഇനി നമ്മളിവിടെ പറഞ്ഞു സിന്ധു നദി ഒഴുകുന്നതിനുള്ള ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഏതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ലഡാക്ക്, ജമ്മു ആൻഡ് കാശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് എന്ന് പറഞ്ഞു. ഇനി സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ലഡാക്കാണ്. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ സിന്ധു നദി ഒരു നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു പട്ടണത്തിനെ എന്ത് ചെയ്യുന്നുണ്ട്? ചുറ്റി ഒഴുകുന്നുണ്ട്. ഇന്ത്യയിലുള്ള ഒരു പട്ടണത്തിനെ ചുറ്റി ഒഴുകുന്നുണ്ട്. ആ പട്ടണത്തിൻ്റെ പേരാണ് എന്ത്? ലേ. ലേ ലഡാക്ക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? സോ ലഡാക്കിലുള്ള ലേ പട്ടണമാണ് സിന്ധു നദി ചുറ്റി ഒഴുകുന്നത്. ഓക്കെ, സോ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശത്തിലൂടെ ഒഴുകുന്ന നദി സിന്ധു നദി. സോ ഈ സിന്ധു നദി ചുറ്റി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ഏതാണെന്ന് ചോദിച്ചാൽ ലേ ആണ്. അതെവിടെയാണ്? ലഡാക്കിലാണ്. സോ സിന്ധു നദി ഇന്ത്യയിൽ ലഡാക്കിലെ ലേ ജില്ലയിലൂടെ മാത്രമേ ഒഴുകുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി നമുക്കിവിടെ നോക്കാം, സിന്ധു നദിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പശ്ചിമ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ് ആര്? സിന്ധു നദി എന്ന് പറയുന്നത് അല്ലേ? സോ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദീ സംവിധാനവും ഏതുതന്നെയാണ്? സിന്ധു നദിയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദീ സംവിധാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സിന്ധു നദിയാണ്. ഏറ്റവും പടിഞ്ഞാറുള്ള നദീ സംവിധാനം എന്ന് ചോദിച്ചാലും ഏതുതന്നെയാണ്? സിന്ധു നദിയാണ്. ഏറ്റവും ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്?
സിന്ധു നദിയാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? സിന്ധു നദിയാണ്. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കുന്ന നദി ഏതാണ്? സിന്ധു നദിയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ദനങ്ങൾ സൃഷ്ടിക്കുന്ന, അത് ഓർത്ത് വെക്കുക, ഇന്ത്യയിൽ ഏറ്റവും അധികം ഗിരികന്ദനങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ സിന്ധു നദിയാണ്. ഇനി ലഡാക്ക് സസ്കർ രണ്ട് പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി ഏത്? സിന്ധു നദി. ഏതെല്ലാം പർവ്വത നിരകൾക്കിടയിലൂടെയാണ് സിന്ധു നദി ഒഴുകുന്നത്? ലഡാക്ക്, സർക്കർ സസ്കർ എന്നീ പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന ഹിമാലയൻ നദിയാണേത്? സിന്ധു നദി എന്ന് നമ്മൾ ഓർത്ത് വയ്ക്കുക. ഇനി സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ചലം ചലം, ചിനാബ് ചിനാബ്, രവി, ബിയാസ്, ഉത്ലജ് ഉത്ലജ്. ഓക്കെ, ഇതാണ് എന്ത്? പ്രധാനപ്പെട്ട പോഷക നദികൾ. സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ചലം, ചിനാബ്, രവി, ബിയാസ്, ഉത്ലജ് എന്നിവയാണ് സിന്ധു നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ഇനി ഒരു കാര്യം ഓർത്തു വെക്കേണ്ടത്, സിന്ധു നദീജല കരാർ കരാർ ഒപ്പുവെച്ചത് എന്നാണെന്ന് ചോദിക്കും. എന്നാണ് കരാർ ഒപ്പുവെച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? സോ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് നമുക്ക് പറയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിൽ കറാച്ചിയിൽ വെച്ചാണ് സിന്ധു നദീജല കരാറ് ഒപ്പുവെച്ചത്. ആരൊക്കെ തമ്മിലാണ് ഒപ്പുവെച്ചത്? ഇന്ത്യ, പാകിസ്ഥാൻ. ഇന്ത്യ പാകിസ്ഥാനാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത്. ഓ സോ ഒപ്പുവെച്ച രാജ്യങ്ങൾ എന്ന് പറയുന്നത്. സോ ഇന്ത്യയിൽ നിന്ന് ജവഹർലാൽ നെഹ്റു ആയിരുന്നു ജവഹർലാൽ നെഹ്റു ആയിരുന്നു മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി. പാകിസ്ഥാനിൽ നിന്ന് മുഹമ്മദ് അയ്യൂബ് ഖാൻ മുഹമ്മദ് അയ്യൂബ് ഖാനാണ് മുൻ പാകിസ്ഥാൻ പ്രസിഡൻ്റ് ആയിരുന്നു മുഹമ്മദ് അയ്യൂബ് ഖാൻ. ഓക്കെ, ഇവർ ഇവ ഇദ്ദേഹം ഇവർ രണ്ടാളുമാണ് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച ആളുകൾ. ഓക്കെ, അല്ലെങ്കിൽ വ്യക്തികളെന്ന് നമുക്ക് പറയാം.